ഹലോ ഗായ്സ്, ഞാൻ വന്നിരിക്കുന്നത് അക്കുഡേറ്റ് പാലത്തുമ്മക്കാണ്. ഞാൻ ഇപ്പോൾ അക്കുഡേറ്റ് പാലം കാണിച്ചു തരാം. ഇത് അക്കുഡേറ്റ് പാലത്തിന്റെ ചോട്ടിലുള്ള കുളമാണ്. അതവിടെ ഒരു മല കാണാനുണ്ട് ഗൈസ്.
സ്റ്റാർട്ട്.
അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് ഈ സൈഡ് കാണിച്ചു തരാം. ഇവിടെ വാഴത്തോട്ടമുണ്ട്, കുറേ പനത്തോട്ടങ്ങളുണ്ട് കേട്ടോ. ഇതാ നല്ല പച്ചപ്പൊക്കെ ഉണ്ട് ഗൈസ്. അവിടെ JCB ഒക്കെ ഉണ്ട്. ഇതാ അതിന്റെ അടിയിലൊരു ചാല് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഈ സൈഡിലായിട്ട് ഇതാ നെൽകൃഷിയൊക്കെ ഉണ്ട്. ഇതാ പാടത്ത് ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പാടത്താണ് ഓട്ടോറിക്ഷ ഇവിടെ നിട്ടിരിക്കണത് ഗൈസ്. ഇതാ അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ അപ്പുറത്തായിട്ട് അതാ ഒരു കന്ന് നിൽക്കുന്നുണ്ട്. ഇതാ അവിടെയും ഒരു കന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ടവർ നിൽക്കണു ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.